ഹായ്, maharaja gold and ഡയമണ്ട്സിന്റെ ഇടപ്പള്ളി ഷോറൂമിലെ വെറൈറ്റി ഡയമണ്ട് സ്റ്റഡ് കളക്ഷൻ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അതിൽ പതിനായിരത്തിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു വെറൈറ്റി സ്റ്റഡ് കാണിച്ചു തരാം. ഇതൊന്ന് നോക്കിയേ, പതിനായിരം രൂപയാണ് ഇതിന് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. ഡയമണ്ട്സിന്റെ ഏറ്റവും പുതിയൊരു സ്റ്റഡാണ്, വെറും പതിനായിരം രൂപ വരുന്നുള്ളൂ ഇതിന്. ഈ വില കൂടിയ സമയത്തും മഹാരാജ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുകയാണ് വെറും പതിനായിരത്തിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഡയമണ്ട് സ്റ്റഡുകൾ. നേരത്തെ നമ്മൾ കണ്ടത് റോസ് ഗോൾഡിലാണ്, അതിൻ്റെ തന്നെ യെല്ലോ ഗോൾഡിൽ വരുന്ന വെറൈറ്റി സ്റ്റഡുകളാണ്. ഇതൊന്ന് നോക്കിയേ, ഏറ്റവും പുതിയൊരു മോഡലുകളാണ്. അതിൽ തന്നെ ഹാങ്ങിങ് വേണ്ടവർക്ക് കുറച്ച് ഹെവി ആയിട്ട് നല്ല പുതിയ കളക്ഷൻ വന്നിട്ടുണ്ട്. ഇതൊന്ന് നോക്കിയേ, ഇതൊന്ന് നോക്കിയേ, അതും കളർ സ്റ്റോണിൽ ചുറ്റും ഡയമണ്ട് വെച്ചിട്ട് ഏറ്റവും പുതിയൊരു മോഡലാണ് ഈ വന്നിരിക്കുന്നത്. നല്ല ലുക്കുള്ള മോഡലാണ് കേട്ടോ. അതിൽ തന്നെ നോക്കി നോക്കിയേ, ഹാങ്ങിങ്ങിൽ ഗ്രീൻ സ്റ്റോൺ ആയിട്ട് വരുന്നത്. അതിന് തന്നെ സെയിം സ്റ്റഡും ഉണ്ട്, ചുറ്റും ഡയമണ്ട്സ് വെച്ചിട്ട് ചുറ്റും വെച്ചിട്ടുള്ളത്. ഏറ്റവും പുതിയ മോഡലാണ് കേട്ടോ. ദേ ഈ ബ്രാൻഡഡ് കളക്ഷൻ ഒക്കെ ഉണ്ട് കേട്ടോ. ഇതുപോലത്തെ വെറൈറ്റി സ്റ്റഡുകളാണ്. അപ്പൊ ദേ ഇതുപോലത്തെ വെറൈറ്റി കളക്ഷൻ ഉണ്ട്. അപ്പോൾ സ്ഥലം എവിടെയാണെന്ന് അറിയാലോ, എടപ്പള്ളിയിലുള്ള maharaja gold and diamonds.